ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതമേറുന്നു. ഇന്ന് പ്രഭാതത്തിൽ നാം ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം 117-ാം സങ്കീർത്തനമാണ്. കർത്താവിനെ സ്തുതിക്കുവിൻ. ഏറ്റവും ചെറിയ ഒരു സങ്കീർത്തനമാണിത്. ഈ സങ്കീർത്തനം മുഴുവനും ദൈവത്തെ സ്തുതിക്കാനാണ് പറയുന്നത്. നാം മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിന് സ്തുതി പാടുകയും ചെയ്യണമെന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. വിശ്വസ്തത എന്നേക്കും നിലനിർത്താൻ ഒരൊറ്റ ആശ്രയം മാത്രമേ നമുക്കുള്ളൂ, അത് നമ്മുടെ കർത്താവാണ്. അതിനാൽ നമ്മുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് അവനെ സ്തുതിക്കുക. മുഴുവനും സമയവും ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തെ സ്തുതിക്കുക. സ്തുതികളുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പിതാവാം ദൈവത്തിനും പുത്രനാം ദൈവത്തിനും പരിശുദ്ധാത്മാവാം ദൈവത്തിനും നന്ദി കരയേറ്റിക്കൊണ്ട് നിർത്തട്ടെ. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.